ഭാവന, ചിന്ത, ബുദ്ധി, ഓർമ്മ, ബോധം എന്നിവയുടെ കേന്ദ്രമായ തലച്ചോറിലെ ഭാഗം? സെറിബ്രം. ശരീരത്തിന്റെ തുലനാവസ്ഥ നിലനിർത്തുന്ന മസ്തിഷ്ക ഭാഗം? സെറിബെല്ലം. കാഴ്ച, കേൾവി, ഗന്ധം, രുചി, സ്പർശം, ചൂട് എന്നിവയെപ്പറ്റി ബോധമുളവാകുന്ന തലച്ചോറിന്റെ ഭാഗം? സെറിബ്രം. തലച്ചോറിലെ ഏറ്റവും വലിയ ഭാഗം ഏത്? സെറിബ്രം. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം? സെറിബ്രം. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗം? മെഡുല ഒബ്ലാങ്കേറ്റ. ഛർദി, തുമ്മൽ, ചുമ എന്നീ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്? Medulla oblongata. ഹൃദയസ്പന്ദനം, ശ്വസനം, രക്തക്കുഴലുകളുടെ സങ്കോചം എന്നിവയെ നിയന്ത്രിക്കുന്നത്? Medulla oblongata. പേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ഭാഗം? സെറിബെല്ലം. വേദനാസംഹാരികൾ പ്രവർത്തിക്കുന്ന മസ്തിഷ്ക ഭാഗം? തലാമസ്. സെറിബ്രത്തിലേക്കും തിരികെയുമുള്ള ആവേഗങ്ങളുടെ പുനഃപ്രസരണ കേന്ദ്രം? തലാമസ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന തലച്ചോറിന്റെ ഭാഗം? സെറിബെല്ലം. ആന്തര സമസ്ഥിതി പാലനത്തിനു സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം? ഹൈപ്പോതലാമസ്. ദാഹം, വിശപ്പ്, ശരീരോഷ്മാവ്, ലൈംഗികാസക്തി എന്നിവ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം? ഹൈപ്പോതലാമസ്. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ? Oxytocin, vasopressin. മൂത്രവിരുദ്ധ ഹോർമോൺ എന്നറിയപ്പെടുന്നത്? വാസോപ്രസിൻ. മസ്തിഷ്കത്തിലേക്കു രക്തം വിതരണം ചെയ്യുന്ന ധമനികളിൽ രക്തം കട്ടപിടിക്കുന്നതുമൂലം രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയ്ക്ക് പറയുന്നത്?
Cerebral thrombosis. മസ്തിഷ്കത്തിലേക്കുള്ള ഏതെങ്കിലും രക്തക്കുഴലുകൾ പൊട്ടുന്നതിന്റെ ഫലമായുണ്ടാകുന്ന രക്തപ്രവാഹത്തെ വിളിക്കുന്നത്? Cerebral haemorrhage. പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അതിന്റെ ചിത്രം മനസ്സിൽ തെളിയുന്ന സെറിബ്രത്തിലെ ഭാഗം? Wernicke's area. സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം? Broca's area. തലച്ചോറിലെ പ്രത്യേകയിനം ഗാംഗ്ലിയോണുകൾ നശിക്കുന്നതുമൂലം ഉണ്ടാകുന്ന രോഗം? പാർക്കിൻസൺസ്. മസ്തിഷ്കത്തിലെ സ്തരപാളിയായ മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധ മൂലമുണ്ടാകുന്ന രോഗം? മെനിഞ്ചൈറ്റിസ്.